Sabarimala സ്വർണ്ണക്കൊള്ള വിഗ്രഹക്കടത്തിലെ ആരോപണ വിധേയൻ ഡി മണി തിരുവനന്തപുരത്തെത്തിയതായി SITക്ക് നിർണായക വിവരം. ആരെയൊക്കെ കണ്ടു എന്നതിൽ SIT അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മണി പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിച്ചെന്ന സൂചനയുമുണ്ട്. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ പങ്കജ് ഭണ്ഡാരിയെയും ഗോവർദ്ധനെയും കൂടുതൽ ചോദ്യം ചെയ്യലിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനും അന്വേഷണ സംഘം തീരുമാനിച്ചു.
ശബരിമല ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങൾ ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ വിഗ്രഹക്കടത്ത് പദ്ധതിയുടെ സൂത്രധാരനാണ് ഡി മണി എന്നാണ് പ്രവാസി വ്യവസായി SITക്ക് നൽകിയ മൊഴി. തുടർന്ന് തമിഴ്നാട്ടിലെ ദിണ്ടിഗലിൽ വെച്ച് ഡി മണി എന്നയാളുടെ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും ഇയാൾ SITയോട് എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മണി തിരുവനന്തപുരത്ത് മുൻപ് പലതവണ വന്നിട്ടുണ്ടെന്ന വിവരം SITക്ക് ലഭിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട് എന്നതിന്റെ സൂചനകളും ലഭിച്ചു. എന്നാൽ എന്തിനു വേണ്ടിയാണ് വന്നതെന്നോ വരവിൽ പണക്കൈമാറ്റമോ വിഗ്രഹക്കടത്തോ നടന്നിട്ടുണ്ടോ എന്നതും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. മണിക്ക് കേരളത്തിൽ കച്ചവട ബന്ധങ്ങളുണ്ടെന്നും കണ്ടെത്തിക്കഴിഞ്ഞു. മണിയുടെ പേരിൽ ഒരു നമ്പർ പോലും ഇല്ലാത്തത് ദുരൂഹതയാണെന്നും SIT വിലയിരുത്തി. ഇയാളെ ദിണ്ടിഗലിൽ വെച്ച് വീണ്ടും ചോദ്യം ചെയ്യാനാവില്ലെന്ന നിലപാടിലാണ് SIT. Tamil Nadu പോലീസിനെ വിശ്വാസമില്ലാത്തതിനാലാണിത്. മറ്റന്നാളാണ് മണിയോടും സുഹൃത്ത് ബാലമുരുകനോടും തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകാൻ SIT ആവശ്യപ്പെട്ടത്. അതേസമയം നഷ്ടപ്പെട്ട സ്വർണം എവിടെയെന്ന് കണ്ടെത്തുന്നതിനു വേണ്ടി പ്രതികളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാൻ ഒരുങ്ങുകയാണ് SIT. Chennai അമ്പത്തൂരിലെ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari, ബെല്ലാരിയിലെ jewellery ഉടമ ഗോവർദ്ധൻ എന്നിവരെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിനുള്ള അപേക്ഷ SIT നാളെ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.